കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് TH Mustafa Sahib കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരം എഴുതുന്ന താര ടോജോ അലക്സ് എന്ന് പറയുന്നൊരു സഹോദരി ഒരു കുറിപ്പിടുകയുണ്ടായി. ആ കുറിപ്പിൽ അവരുടെ പിതാവ് TH മുസ്തഫയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് പ്രധാനമായും എഴുതിയത്. TH Mustafa എന്ന് പറയുന്ന കരുത്തനായ ഒരു നേതാവിനെ വളരെ പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ ഈ പറയുന്ന മുസ്ലിം നാവുകളിലും ചിന്തകളിലും പോലും കള്ളൻ മുസ്തഫയെന്നും കഴിവില്ലാത്ത മുസ്തഫയെന്നും പാമോയിൽ മുസ്തഫയെന്നുമൊക്കെ അങ്ങ് സ്ഥാപിച്ച് സൃഷ്ടിച്ച് എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കഥകളിൽ ഈ കേരളത്തിൽ നിലനിൽക്കുന്ന ചില സവിശേഷമായ പൊതുബോധ നിർമ്മിതിയുടെ അടയാളങ്ങളുണ്ടെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. അത്തരം അടയാളപ്പെടുത്തലുകളിലാണ് ഒരു കാലത്ത് TH മുസ്തഫയും പിന്നെ നമ്മുടെ PK Abdul റബ്ബും ഇപ്പോൾ മുഹമ്മദ് റിയാസുമൊക്കെ കിടന്ന് വെള്ളം കുടിക്കുന്നത്. അല്ലാതെ അവരാരും ഏതെങ്കിലും പാർട്ടിയിലോ സാമൂഹ്യ പ്രവർത്തകരിലോ ഉള്ള കൊടും ഭീകരരോ കൊടും ക്രൂരരോ അധികാരമോഹികളോ കാലുനക്കികളോ ഒന്നുമല്ല. അങ്ങനെയുള്ളവർ ധാരാളമുണ്ട്. അവരെയൊക്കെ ചില വാർത്താശകലങ്ങളിൽ ചിലയിടങ്ങളിൽ ചില സ്നേഹ ശബ്ദങ്ങളായി ഉയരുമെന്നല്ലാതെ ഇത്തരമൊരു പൊതുബോധ നിർമ്മിതിയിലൂടെ അപകീർത്തിപ്പെടുത്താറില്ല. അത് കുറഞ്ഞ പക്ഷം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ചിലരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ നല്ലതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കേരളത്തിൽ ചില ആസൂത്രിതമായ പൊതുബോധ നിർമ്മിതികളുണ്ട്. ആ പൊതുബോധ നിർമ്മിതികൾ അല്പാൽപമായി നമ്മുടെ ചിന്തകളിലേക്കും തലച്ചോറുകളിലേക്കും പല ഭാഗങ്ങളിൽ നിന്ന് നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് നമ്മൾ അതാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിച്ചു പോകും. ഇനി ഞാൻ താര ടോജോ എന്ന് പറയുന്ന ആ സഹോദരിയുടെ കുറിപ്പിലേക്ക് വരാം. അപ്പച്ച TH Mustafa മരിച്ചു. അപ്പച്ചൻ, നിനക്ക് മുസ്തഫയെ അറിയാമോ? ഞാൻ കോൺഗ്രസ് നേതാവ്, മുൻ മന്ത്രി, MLA, DCC president, എറണാകുളത്ത് കോൺഗ്രസിന് അടിത്തറയുണ്ടാക്കിയ നേതാവ്. അപ്പച്ചന് TH മുസ്തഫയെ അറിയുമോ? അപ്പച്ചൻ, 1977 ഞാൻ KSU നിയോജകമണ്ഡലം പ്രസിഡൻ്റായിരുന്ന കാലം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ മൊറാർജി ദേശായി സർക്കാർ അറസ്റ്റ് ചെയ്തു. അന്ന് ഞങ്ങൾ മേനകയിലുള്ള എറണാകുളം പോസ്റ്റ് ഓഫീസ് പിക്കറ്റ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു. സമരത്തിന് നേതൃത്വം നൽകുന്നത് TH മുസ്തഫയും ജോർജ് ഈഡനും. സമരം തുടങ്ങിയതും പോലീസ് ക്രൂരമായി ലാത്തി വീശി. ഞങ്ങൾക്കെല്ലാം മർദ്ദനമേറ്റു. പക്ഷേ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രധാന കവാടത്തിലെ വാതിൽ രണ്ട് കൈകൾ കൊണ്ട് തടുത്തു നിർത്തി ഒരാൾ പ്രതിരോധം തീർത്തു. നിവർത്തിപ്പിടിച്ച തൻ്റെ രണ്ട് കൈകളിലും പോലീസ് ശക്തമായി ലാത്തി കൊണ്ട് അടിച്ചുകൊണ്ടിരുന്നു. രണ്ട് കൈകളിലും തലങ്ങും വിലങ്ങും അടിയേറ്റ് ചോരയൊലിച്ചിട്ടും അയാൾ കൈകൾ താഴ്ത്തിയില്ല. അത്യുച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നു. ആ മനുഷ്യൻ്റെ പേരാണ് TH Mustafa.
പിന്നീട് അദ്ദേഹം ആലുവയിൽ നിന്ന് കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്ന കാലം. അന്ന് തിരുവാണിയൂർ പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ ഒരു കൊടി പോലും കുത്താൻ CPMകാർ അനുവദിക്കില്ല. കോൺഗ്രസ് നാട്ടുന്ന കൊടികളിലെല്ലാം നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരുന്നു CPM കോട്ട. ഒരു ദിവസം TH Mustafa അവിടെ ഒരു കൊടി നാട്ടി. എന്നിട്ട് നേരെ CPM party ഓഫീസിൽ കയറി ചെന്നു. അവിടെ ഉണ്ടായിരുന്ന ഏരിയ സെക്രട്ടറിയുടെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, ഇത് മുസ്തഫ നാട്ടിയ കൊടിയാണ്, ഞാൻ തിരിച്ചു വരുമ്പോൾ ഇതിവിടെ തന്നെ കാണണം. പിന്നീട് അങ്ങോട്ടൊരിക്കലും കോൺഗ്രസിൻ്റെ ഒരു കൊടി കുന്നത്ത് നാട്ടിൽ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. 25 കൊല്ലം അദ്ദേഹം കുന്നത്ത് നാടിനെ ജനപ്രതിനിധിയായി നയിച്ചു. ഇതെല്ലാം കേട്ട് നിശബ്ദയായിരുന്ന എന്നെ നോക്കി അപ്പച്ചൻ ചോദിച്ചു, ഇനിയും അറിയണോ TH മുസ്തഫയെ? കോൺഗ്രസിൻ്റെ ചരിത്രവും ആശയങ്ങളും ഇതുപോലെ പഠിച്ച, ഇതുപോലെ അണികളെ പറഞ്ഞു പഠിപ്പിച്ച മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രസംഗം ആളുകൾ ശ്രദ്ധയോടെ ശ്രവിക്കും. കോൺഗ്രസിലെ അധികായൻ, കർമ്മനിരതൻ, ഏവരെയും ഒരുപോലെ കണ്ടിരുന്ന ജനപ്രതിനിധി, എറണാകുളം ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവ് കൂടിയായിരുന്നു TH. ഇതാണ് TH മുസ്തഫയെക്കുറിച്ച് ടാരാ ടോജോ അലക്സിൻ്റെ അപ്പച്ചൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ടാരാ ടോജോ അലക്സ് എഴുതിയിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ചരിത്രങ്ങൾ TH Mustafa എന്ന് പറയുന്ന ആളിനെക്കുറിച്ച് നമ്മൾ പലയിടങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. മണിക്കൂറുകളോളം ഇന്ദിരാഗാന്ധി വരുന്നത് വൈകിയപ്പോൾ ഏതാണ്ട് 3.5 4 5 മണിക്കൂർ ഒറ്റ നിൽപ്പിൽ നിന്ന് ആവേശപൂർവ്വം പ്രസംഗിച്ച് എറണാകുളത്ത് ആൾക്കൂട്ടത്തെ പിടിച്ചു നിർത്തിയ ആൾ, ജീവിതകാലം മുഴുവൻ അതേ കരുണാകരനോടൊപ്പം നിന്ന ആൾ. പക്ഷേ അദ്ദേഹം ഒരു തവണ മന്ത്രിയായതോടുകൂടി പല കൊടികുത്തിയ അഴിമതികളും കണ്ട കേരളത്തിൽ പാമോയിൽ എന്ന പേരിൽ ഒരഴിമതി കേസിൽ കള്ളൻ മുസ്തഫ എന്ന് ഒരു പൊതുബോധ നിർമ്മിതിയിലൂടെ ചാർത്തിക്കൊടുത്തത് ഇതേ TH മുസ്തഫയ്ക്കാണ്. എറണാകുളത്ത് കാല് നക്കി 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 എന്തെല്ലാം പദവികൾ പിടിച്ച നക്കികളുണ്ടെങ്കിലും അതുപോലൊരു പൊതുബോധം കേരളത്തിൽ അവരെക്കുറിച്ച് സൃഷ്ടിച്ചിട്ടില്ല. ഇത് TH മുസ്തഫയെക്കുറിച്ച് സൃഷ്ടിച്ചതാണ്. ഇത് ഏറ്റുപിടിച്ചതിൽ എല്ലാ പാർട്ടിയിലും പെട്ട മാപ്പിളമാരുമുണ്ട്. TH Mustafa കള്ളനാണ് കള്ളനാണെന്നാണ് വിളിച്ചു കൂവിയത്. അയാൾ എന്ത് കള്ളത്തരം കാണിച്ചുവെന്നും എന്ത് സമ്പാദിച്ചുവെന്നും അയാളുടെ ജീവിത പരിസരങ്ങളിലെ ആളുകളോട് ചോദിച്ചാൽ, നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതേ പൊതുബോധ നിർമ്മിതിയിലൂടെയാണ് വിദ്യാഭ്യാസ മന്ത്രി PK Abdul റബ്ബിനെയും കൈകാര്യം ചെയ്തത്. എവിടെ പച്ച നിറം കണ്ടാലും അബ്ദുൾ റബ്ബിന് കിടക്കപ്പുറതിയില്ലായിരുന്നു. എവിടെ എന്ത് സംഭവമുണ്ടായാലും അബ്ദുൾ റബ്ബായിരുന്നു ഉത്തരം പറയേണ്ടത്. എന്നാൽ ഇന്ന്, ഇതിനു മുമ്പും പിന്നീട് കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാരും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സംഗതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതുപോലെ ഒരു പേരിനെ കേന്ദ്രീകരിച്ച് അങ്ങനെ ചെയ്തിട്ടേയില്ല. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് മന്ത്രിമാരുണ്ട്. എല്ലാ വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞാണ് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചത്. പക്ഷേ അന്ന് മുതൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നത് മുഴുവൻ മറ്റൊരു പൊതുബോധ നിർമ്മിതിയിലൂടെയാണ്. എന്നുവെച്ചാൽ ബാക്കി ഒരുപാട് മന്ത്രിമാർ അവിടെ ഉണ്ടെങ്കിലും റിയാസിനോടാണ് പ്രത്യേകമായ ഒരു മമതയും ഔഷധമൂല്യവും തപ്പി നടക്കുന്നത്. ഞാനിത് പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്.
കേരളത്തിൽ വെട്ടിപ്പിടിച്ചവരിലും കോടികൾ സമ്പാദിച്ചവരിലും കുന്നുകൾ കയ്യേറിയവരിലും അല്ലെങ്കിൽ നോട്ടെണ്ണൽ യന്ത്രം വെച്ചെണ്ണിയവരിലൊന്നും ഈ പേരുകളൊന്നും കാണില്ല. പക്ഷേ പൊതുസമൂഹത്തിൽ ആകെ പറഞ്ഞു പിടിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഇതുപോലെയാണ്. വേറൊന്നുമല്ല, TH Mustafa എന്ന മനുഷ്യൻ വിധേയത്വമുള്ള, സത്യസന്ധതയുള്ള, കരുത്തുള്ള, ആജ്ഞാശക്തിയുള്ള ഒരു നല്ല നേതാവ് തന്നെയായിരുന്നു. വെറും കുറഞ്ഞ കാലം കൊണ്ട് നിസ്സാരപ്പെട്ട ഒരു അഴിമതിയിൽ അല്ലെങ്കിൽ ആരോപണത്തിൽ, ആരെയും ശിക്ഷിക്കപ്പെടാത്തൊരാരോപണത്തിൽ ഈ പറഞ്ഞ TH Mustafa എന്ന മനുഷ്യനെ ജീവിതകാലം മുഴുവൻ കേരളം കണ്ട മഹാകള്ളനായി മാറ്റി എന്നുള്ളതാണ് ഒരു സത്യം. അത് ഇപ്പോഴെങ്കിലും ഈ താര ടോജോ പോലെയുള്ള ആളുകളുടെ കുറിപ്പിലൂടെയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ചരിത്രപരമായ ഒരു നന്ദികേടാണെന്നുള്ളത് കൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ.